കുണുക്കു പെൺമണിയേ ഞുണുക്ക് വിദ്യകളാൽ പോലെ കുരുക്കിലാ.
ആ കൊച്ചരെ, ഗുഡ് മോർണിംഗ്. ഈ പാർക്കിൽ വന്നിരിക്കണ സുഖം പണിയെടുക്കുമ്പോ കിട്ടുവോ? കിട്ടൂല, മടിയന്മാരങ്ങനെ പറയും. ഇതാരാ പ്രതാപനല്ലേ ഓടണേ? വയറ് കുറയ്ക്കാൻ ഓടുക. അവന്റെ വയറങ്ങ് ജംഗ്ഷനിൽ എത്തി. അവൻ എപ്പോഴും ഇവിടെ തന്നെ നിൽക്കുക. ഇതോടിയെത്താനാ വയറൊന്നും കുറയാൻ പോണില്ല. ശ്വേത കൊച്ചേ, കാശുള്ളവൻ വയറ് കുറയ്ക്കാൻ ഓടുന്നു, കാശില്ലാത്തവൻ വയറ് നിറയ്ക്കാൻ ഓടുന്നു.
ഓ ആ അതെ.
സുധല്ലേ വരുന്നത്? രമേശനുണ്ടല്ലോ. ഈ സുധി രമേശൻ ഒരുമിച്ച് വരുമ്പോ അവർ തമ്മിൽ എന്തെങ്കിലും ബന്ധം കാണില്ലേ?
ആ.
കാണും. ഇപ്പൊ തന്നെ ആ രമേശന്റെ ഭാര്യനെ വിളിച്ചു പറയണം.
The number you have dialed is currently busy. Please.
അത് ശരി, ചെക്കൻ ഓടാൻ വിട്ടിട്ട് പെണ്ണവിടെ വേറെ ചൊല്ലുക. അപ്പൊ രമേശനല്ല, രമേശന്റെ ഭാര്യയ്ക്കാണ് ബന്ധം. ഇതിപ്പോ ആരോട് പറയും? ദൈവമേ, പരദൂഷണം കണ്ടന്റ് പറയും, ഒറ്റയ്ക്ക് വലിക്കേണ്ടി വരുന്ന അവസ്ഥ ഇനി വരരുതേ. നാരായണന്റെ കുഴമ്പ് ഇച്ചിരി നാറിയതാണെങ്കിലും ഇതിങ്ങനെ പരട്ടുമ്പോ പണ്ട് കേളപ്പണ്ണൻ കാലിൽ പിടിക്കുമ്പോ കിട്ടുന്ന ഒരു സുഖമുണ്ട്.